വരൂ വരൂ കൂട്ടരെ വരൂ വരൂ, കരം തരൂ സൗഹൃദ ചിരി പകരൂ. വരൂ വരൂ കൂട്ടരെ വരൂ വരൂ, കരം തരൂ സൗഹൃദ ചിരി പകരൂ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. കാലഘട്ടത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടാണ് S S F ഇന്ന് മാനവ സംഗമങ്ങൾ സൗഹാർദ്ദത്തിൻ്റെ ചരിത്രം ഓർമ്മപ്പെടുത്തി സൗഹാർദ്ദത്തിലേക്ക് മടങ്ങാൻ, അത് നിലനിർത്താൻ വേണ്ടിയുള്ള പരിപാടികൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ കാഴ്ചപ്പാടുകൾ തെറ്റിദ്ധാരണകളിലൂടെ ഇസ്ലാമിനെ വികലമായി മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിന് വഴി വെച്ചുകൊടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇസ്ലാം വളരെ സഹിഷ്ണുതയുള്ളൊരു മതമാണ്. മുസ്ലിമാകുന്നതും മുസ്ലിമായി ജീവിക്കുന്നതും മരണശേഷമുള്ള വിജയത്തിനു വേണ്ടിയാണ്. ഇസ്ലാമിക ജീവിത ചിട്ടകൾ ഭൗതിക ജീവിതത്തിൽ വളരെയേറെ ഗുണം നൽകും. മതം, വിശുദ്ധ ഇസ്ലാം ജീവിതത്തിലൂടെയും സന്ദേശങ്ങളിലൂടെയും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക, പകർത്തിക്കൊടുക്കുക, താൽപ്പര്യമുള്ളവർക്ക് സ്വീകരിക്കാൻ അവസരം നൽകുക. അടിച്ചേൽപ്പിച്ച് ഒരാളെ മുസ്ലിമാക്കാൻ പറ്റുകയില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ബഹുദൈവാരാധന ഇസ്ലാമിക അടിസ്ഥാനത്തിൽ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ ബഹുദൈവാരാധകരായ ഒരാൾ നിന്റെ അടുത്ത് വന്ന് അഭയം തേടിയാൽ അവൻ അഭയം കൊടുക്കൂ. വഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജിർഹു. വിഗ്രഹാരാധകനായ ബഹുദൈവാരാധകനായ ഒരാൾ വന്ന് അഭയാർത്ഥി വന്നാൽ അവനെ നീ സംരക്ഷിക്കണം എന്ന് ഖുർആൻ പറഞ്ഞുവെങ്കിൽ, ഹത്താ യസ്മഅ കലാമല്ലാഹ്, അവർക്ക് വേദം കേൾക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വേദം ആരുടെയും മുന്നിൽ പൂട്ടിവെക്കേണ്ട ഒന്നല്ല, ആർക്കും കാണാൻ പഠിക്കാനും പറ്റിയതാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാമിൻ്റെ സഹിഷ്ണുതയെയും മാനവികതയെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് പൂർവ ചരിത്രങ്ങളിൽ നിന്ന് കോഴിക്കോടിൻ്റെ കടലോരത്ത് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ കാണുന്ന ഈ സമുദ്രം, ഈ തിരമാലകൾ, ഇവിടെ പിറകിൽ കാണുന്ന പഴയ കപ്പൽ ജെട്ടിയുടെ കടൽപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മോട് പറയുന്ന കഥകൾ, അത് ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതും അറിയിക്കേണ്ടതും ആ ചരിത്രത്തെ അയവിറക്കേണ്ടതും വളരെ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഖാദി മുഹമ്മദ് അവർകളുടെയും ഈ കോഴിക്കോടിൻ്റെ ഈ കാണുന്ന കെട്ടിടങ്ങൾ, ഇതിൻ്റെ പിറകിലുള്ള പട്ടണങ്ങളും അവിടെ അധിവസിക്കുന്ന ജനങ്ങളും അവരുടെ തറവാടുകൾ, അവരുടെ പിൻതലമുറക്കാർ, ഇവിടുത്തെ മസ്ജിദുകൾ, ഈ നഗരയോരത്തിനുള്ളിൽ കഴിയുന്ന ഒട്ടേറെ ഖബറുകൾ, ആ ഖബർ ഖബറുകൾക്ക് മുകളിലുള്ള കുബ്ബകൾ, ഇതെല്ലാം ചരിത്രത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പണിതതാണെന്ന് നമുക്ക് വ്യക്തമായും മനസ്സിലാകും. ആ ചരിത്രങ്ങൾ ഓർക്കുന്ന ഒരാൾക്ക് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാടിൻ്റെ ഐക്യത്തിനു വേണ്ടി, ഈ നാടിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തിൻ്റെ നാനോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനേ സാധിക്കുകയുള്ളൂ. ആ മേഖലയിൽ നമ്മുടെ ഈ ഒരു ഒരു പദ്ധതിയും പ്രവർത്തനവും വളരെ വലിയ പ്രതിഫലാത്മകമായ ഒരു കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.